ഓരോ രാശിക്കാർക്കുമുള്ള ലളിതമായ പരിഹാരങ്ങൾ 2025 ഏപ്രിൽ 25 ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയത്. മേടം രാശിക്കാർക്ക് സൂര്യദേവന് ജലമർപ്പിക്കുക. ഓം സൂര്യായ നമ എന്ന് ജപിക്കുകയും ചെയ്യുക. ഇടവൻ രാശിക്കാർക്ക് ലക്ഷ്മി ദേവിക്ക് വെളുത്ത പുഷ്പങ്ങൾ അർപ്പിക്കുക. മിഥുനൻ രാശിക്ക് ബുധന് പച്ച നിറത്തിലുള്ള വസ്ത്രം ദാനം ചെയ്യുക. ഓം ബുധായ നമ എന്ന മന്ത്രം ജപിക്കുക. കർക്കിടകം ശിവന് പാലഭിഷേകം ചെയ്യുക. ഓം നമ ശിവായ എന്ന മന്ത്രം ജപിക്കുക. ചിങ്ങം ഹനുമാന് സിന്ദൂരം ചാർത്തുക. ഹനുമാൻ ചാലിസ വായിക്കുകയും ചെയ്യുക. കന്നി തുളസിക്ക് വെള്ളമൊഴിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിക്കുക. തുലാം ദുർഗാദേവിക്ക് ചുവന്ന പുഷ്പങ്ങൾ അർപ്പിക്കുക. ദുർഗാമന്ത്രം ഉരുവിടുക. വൃശ്ചികം ഗണപതിക്ക് മോദകം അർപ്പിക്കുക. ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം ജപിക്കുക. ധനു വിഷ്ണുവിന് മഞ്ഞ പുഷ്പങ്ങൾ അർപ്പിക്കുക. ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിക്കുക. മകരൻ രാശി ശനിക്ക് എള്ളെണ്ണ വിളക്ക് കത്തിക്കുക. കുംഭൻ രാശി രാഹുവിന് നീല നിറത്തിലുള്ള വസ്ത്രം ദാനം ചെയ്യുക. മീനൻ രാശി വ്യാഴത്തിന് മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ദാനം ചെയ്യുക. ഓം ഗുരുവേ നമ എന്ന മന്ത്രം ജപിക്കുക. 2025 ഏപ്രിൽ 25 ദിവസഫലത്തെക്കുറിച്ചുള്ള ഈ വീഡിയോയിൽ ഓരോ രാശിയുടെയും നക്ഷത്രത്തിൻ്റെ സ്വാധീനവും വിശദമായി വിശകലനം ചെയ്തു. അന്നേ ദിവസത്തെ പ്രധാനപ്പെട്ട യോഗങ്ങളും ഗ്രഹങ്ങളുടെ ദൃഷ്ടികളും ഓരോ രാശിയെയും എങ്ങനെ ബാധിക്കുമെന്നും നോക്കി.